അപ്പൊ നമ്മള് നോബിന്റെ ആളിന് ഫുഡൊക്കെ കഴിച്ച് നേരെ ഇനി നമ്മൾ അടുത്ത സ്ഥലത്ത് വെള്ളച്ചാട്ടല്ലേ?
ഇത് നമ്മൾ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ്.
ഇരച്ചിൽപ്പാറ.
ആ, ഇരച്ചിൽപ്പാറ.
ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അടുത്ത ലക്ഷ്യം.
അടുത്ത ലക്ഷ്യം അങ്ങോട്ടാണ്. ഇതിന്റെ താഴത്താ വെള്ളച്ചാട്ടം വരുന്നത്. നമ്മൾ നേരത്തെ അവിടെ അല്ലേ പോയത്?
നമ്മളവിടെ ഇതിന്റെ പുറകിൽ.
അപ്പൊ അതേതേ ഭാഗം?
ഇത് വാട്ടർവാട്ടർ സൈഡ്. ആ, ഇതിന്റെ ആ മൂലയിൽ കൂടി നമ്മൾ പോയത്. അതിലൊരു വണ്ടി എവിടെ ലോഡൊക്കെ നോക്കണ്ടോ?
ആ മറ്റമ്മാ എന്തൊക്കെയാണ്? ആ, എന്നാ അവിടെ ഇരുന്നോ. ആ, അതെ. അയ്യോ, മുന്നേ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. വെള്ളം തന്നെ ഇങ്ങനെ നോക്കുന്നേ. എങ്ങനെയുണ്ട് മുന്നേ? പൊളിയല്ലേ? മഴവില്ല് കണ്ടോ? മഴവില്ല് കണ്ടോ നിങ്ങള്? അതാണ് മഴവില്ല്, കണ്ടില്ലേ? അവിടുന്ന് ഇങ്ങോട്ട് സൂര്യൻ അടിച്ചിട്ട് അവർ വരുന്നവരോ അത് അങ്ങോട്ട് നീ ഇങ്ങനെ പോകുന്നതാ, കണ്ടോ? മഴവില്ലുണ്ടെങ്കിൽ പോവാ.
അകത്ത് പോകുന്ന അവിടം വരെ പോവാം. ആ, വാ.
പിന്നെ അതാ വെള്ളച്ചാട്ടം കണ്ടില്ലേ? കാണിച്ചരാ. അയ്യോ.
ഇല്ല, അത് കാറ്റിപ്പോ പോകുമ്പോ ശരിയാവും. മഴ നിൽക്കുന്നുണ്ടോ? അവിടെ നിൽക്കുമ്പോ നോക്കി നിന്നാ മതി. അവിടെയൊക്കെ നിൽക്കുമ്പോ നോക്കി നിൽക്കണം.
അത് വീണു വേണ്ട. അപ്പൊ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് ആണ് ഇതും, അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഒന്നും കേട്ടോ. അത് കണ്ടില്ലേ, ഇത് അടിപൊളിയാട്ടോ. ഇവിടെ വന്നാൽ നേരിട്ട് കണ്ടാൽ മാത്രമാണ് ഇതിന്റെ കാഴ്ച, അതിന്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ക്യാമറയിൽ എടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നല്ലത് നേരിട്ട് വന്നാൽ കാണാൻ പറ്റുന്ന കേട്ടോ ഇതിന്റെ ഭംഗി. വാ. പോവാ. ഇരുവച്ചാൽ വെള്ളച്ചാട്ടവും ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടവും പിന്നെ ഏതായാലും നമ്മൾ പോയ മുകളില് കൊച്ചാരം വാട്ടർഫാൾസ്, അതൊക്കെ കണ്ട് ഇനി ആ ബ്രഹ്മരം ഷൂട്ടിംഗ് പോയിന്റ്.
ഇരച്ചിൽപ്പാറ. കൊച്ചാരം വാട്ടർഫാൾസ്. ബ്രഹ്മരം ഷൂട്ടിംഗ് പോയിന്റ്. തിരിച്ച് അത് കഴിഞ്ഞ് നേരെ നമ്മൾ
ഇനിയിപ്പോ നമ്മള്
ഹണി റോക്കി പോയില്ലേ?
ആ ഹണി റോക്കി പോയി.
ഹണി റോക്കി പോയി.
ഇനിയിപ്പോ നമ്മൾ അടുത്തത് ഏത് മലിന്റെ ഉള്ളൊക്കെ പോകുന്നത്?
അടുത്ത ഹൈസ്കൂൾ മല.
ഹൈസ്കൂൾ മലിന്റെ ഉള്ളൊക്കെ കേട്ടോ പോകുന്നത്.
നീ
അപ്പൊ അടുത്ത നമ്മൾ ഹൈസ്കൂൾ മല, എന്താ മുരുകൻ മല, മുരുകൻ മല.
മുരുകൻ മല എന്ന് പറയും.
അപ്പൊ ആ ഒരു മലയും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ടോ.
കുരിശുമല എന്ന് പറയും.
അപ്പൊ നാളെ നമുക്ക് വേറെ എങ്ങോട്ടോ പോകാനുള്ള ഒരു പ്ലാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. ഓക്കെ, അപ്പോ മുരുകൻ മലയിലേക്കാണ് ഇനിയിപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റോ
ഇത് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ് ഫുള്ള് ചന്ദന. ഒന്നും കാണാനില്ലോ.
അങ്ങോട്ടുണ്ടോ?
അങ്ങോട്ടില്ല, ഇതിനകത്തേ ഉള്ളൂ.
ഇതിനകത്തുണ്ടല്ലേ? ഫോറസ്റ്റ് എന്താ എഴുതിയിട്ട് മറയൂർ റേഞ്ച്. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ?
ഇതിന്റെ അപ്പുറത്തേക്ക് പോയി.
ആ നമ്മൾ തിരിച്ചു പോവാണ്.
നമ്മൾ മാനിനെ കാണാൻ വന്നിട്ട്
ഒരു മയിലിനെ പോലും കണ്ടില്ല ഗൈസ്, മയിലിനെ കണ്ടില്ല. നമ്മൾ ഇന്നലെ നൈറ്റ് നോക്കി. എടാ ഇനി ഞങ്ങളെ പറ്റിക്കാണോ?
അവൻ നിന്നെ മാനിനെ കാണിച്ചു തന്നു. ഇവിടെ മാൻ മാത്രമേ ഉള്ളൂ ഈ ഏരിയയിൽ.
ഒരു അണ്ണാനതാ പോണ. അതാ കാര്യമായിട്ടുണ്ട്, അത് ഓടി പോവാ.
ആ
ഇതിപ്പോ ഇങ്ങനെ സഫാരി ആണ് തന്നെ എത്ര രൂപ എടുക്കേണ്ടി വരും മൊത്തം?
അത് 6000 രൂപ. ഒരു അവിടെ വെയിറ്റ് ചെയ്യും.
മൂപ്പർ പതുങ്ങി നോക്കുകയാണ് നമ്മൾ അങ്ങോട്ടേക്ക്.
ആ
ആള് പതുങ്ങി നോക്കുകയാണ്.
ഉണ്ടോ എന്നെ ചെയ്യണ ഇവൻ
അതായത് മോനെ എന്നെ ആള് ക്ലിയർ ആയിട്ട് നോട്ടിട്ട് ഇതില്.
അനങ്ങിയിട്ടില്ല.
എവിടെ പോയി
ഈ പച്ചമരമില്ലേ, അതിന്റെ അപ്പുറേക്ക് നോക്കി. ഈ പച്ചമരത്തിന് നേരെ മുന്നിൽ കറക്റ്റ് ആണ് മല അങ്ങോട്ട്. മാൻ അനങ്ങിയിട്ടില്ല, അവിടുന്ന് ഒരു സ്റ്റെപ്പ് വെച്ചിട്ടില്ല. അത് ഒരെണ്ണേ വന്നിട്ടുള്ളൂ. അതിന്റെ പുറകിൽ വലിയൊരു കൂട്ടമുണ്ട്. വെള്ളം കുടിക്കണ ഇവിടെ വന്നു.
മൂപ്പരാണ്? അനക്കാനങ്ങിയില്ല.
ഇതിന്റെ താഴെ ഒരു തോടുണ്ട്. അപ്പൊ അവിടെ പോയി വെള്ളം കുടിക്കാനുള്ള സെറ്റപ്പാണ് കാണുന്നത്.
ആ അങ്ങോട്ട് വരുന്നുണ്ടടാ,
നമുക്കലൗടാ, നിങ്ങൾക്കലൗടാ.
ഇങ്ങോട്ട് വരുന്നുണ്ടടാ, ഇങ്ങോട്ട് വരുന്നുണ്ട്.
അവൻ വരും. ഞാൻ ഇത്ര നേരം നിന്ന് നോക്കി ഇവരെന്തേലും പ്രശ്നക്കാരാണോ എന്ന്. അല്ലാന്ന് അവന് ക്ലിയർ ആവുമ്പോ അവൻ പയ്യെ പോയി.
ഈ റോഡുണ്ടല്ലോ, നമ്മൾ ഇന്നലെ വന്ന റോഡാട്ടോ, ഇന്നലെ നൈറ്റിൽ വന്ന റോഡാണ് കേട്ടോ.
കയറി കയറി ഇനി അവിടെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല.
അപ്പൊ നൈറ്റിൽ വന്ന സമയത്ത്
അവിടെ ലാസ്റ്റ്
നമുക്കൊന്നും കാണാൻ കഴിഞ്ഞാൽ ഇന്നലെ ഇവിടെ നിന്നല്ലേ നമ്മൾ മാറ്റം കണ്ടേ അല്ലേ?
ഇവിടെ തന്നെ നമ്മളിവിടെ ലാസ്റ്റ് മാനെ കണ്ടെത്തുന്നു.
ആ ആ അവിടുന്ന് ഈ ലാസ്റ്റ് അവിടുന്ന് മാനെ കണ്ട്. ഇപ്പൊ ആ ഭാഗത്തൊക്കെ അവിടെ ഉണ്ട് രണ്ടെണ്ണം കിടക്കുന്നത്.
അവിടെ കിടന്ന് ഇപ്പൊ ഇറങ്ങുന്നുണ്ട്.
അപ്പൊ നമ്മള് വണ്ടി അവിടെ നിർത്തിനു, ബാക്കിൽ അവിടെയും കണ്ടു കേട്ടോ. വേറെ മൃഗങ്ങളെ നമ്മൾ കണ്ടില്ല. പിന്നെ മുയലിനെ കണ്ടു, ഒരു ചിമ്മാ ഒരു മിന്നൽ മാത്രം. അപ്പൊ ഇന്ന് നമ്മള് പോകുന്ന മല കേട്ടോ, നമ്മൾ നെക്സ്റ്റ് പോകുന്ന മല ഈ ഇതിന്റെ നേരെ മുകളിൽ കേട്ടോ. ഇതാ ഈ മലന്റെ ഞാൻ സൂം ആക്കിയിട്ട് കാണാൻ കേട്ടോ. അപ്പൊ ആ മലന്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്, മുരുകൻ മല.
ഓ, ഇത് കൊണ്ട് വെച്ചിട്ട് അതെടുത്തോണ്ട് പോ. അപ്പൊ ബാക്കി ബൈക്കെല്ലാം ഫുള്ളായിരിക്കും. ഇത് അങ്ങനെ ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് ഇത് അത്യാവശ്യം ഓട്ടം ഉള്ളതാ. ആ ഓഫ് റോഡ് എടുക്കാം. എന്റെ പൊന്നു മക്കളെ, ജാതി ഓഫ് റോഡ് ഏതാണ്? എവിടെ പോയിട്ടാ കേറി? അത് ഓഫ് റോഡിന്റെ ഡ്രൈവർ ഉണ്ടല്ലോ, നമ്മൾ എന്നത്തെ ഡ്രൈവറാണ്. കേട്ടടാ പോയി. ആണൊരു വണ്ടി വരുന്നുണ്ടല്ലോ, അതാ അങ്ങോട്ടേക്ക്. അതിലോട്ട് കേറി പോവാ. ഞാൻ വെള്ളം കൊണ്ട് വാണ്ട, അതിലോട്ട് കയറ്റാൻ വയ്യ.
പ്രശ്നക്കാരൻ അങ്ങനെ ഒരു ഓഫ് റോഡ് ഇറങ്ങിയിട്ടില്ല.
വേണ്ട വേണ്ട, ഇതിലോട്ട് കയറ്റാ മതി. എടാ മോളുണ്ട്, എടാ മോളുണ്ട്, എടാ എടാ മോളുണ്ടടാ. എടാ സത്യം പാട്ടാ കേക്ക് പറയാ. അങ്ങനെ പോലാ.
എന്റെ അനിയന്മാരാണ്
പടച്ചോനെ, ഇത് നോക്കി കേട്ടുന്ന വെച്ചൊക്കെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ദാ ദാ അങ്ങോട്ട് കുഞ്ഞോ.
അവിടെ വെള്ളച്ചാട്ടം നോക്കി കുഞ്ഞോ.
ഇല്ലേ? ഞാൻ പതിനിങ്ങളെ വിളിച്ച എന്റെ കേറ്റലുണ്ട്.
സ്പീഡിന്റെ അവസ്ഥ നിൽക്കുന്നത്.
ബാക്കിലൊരു വണ്ടി അത് വരുന്ന അതാ അങ്ങോട്ട് നോക്കി. ഓൻ അപ്പുറത്തൂടിയാ കേറി വരുന്നത്. ആ അപ്പുറത്തെ സൈഡ് കൂടിയാ.
അത് കമാൻഡാണ്, അതിന് ഫോർ വീലില്ല.
ആ
ഫോർ വീൽ ഇല്ലാത്തതുകൊണ്ട്
എന്റെ വണ്ടിയാണ് ഒന്നുകൂടി കേട്ടാ കേട്ടോ. അതിലൂടെ താഴത്തോടി പോയിട്ട് കൂടി വെച്ചോ. ചെക്കന്മാര് വൈബാക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോമായി? നിന്നെ എനിക്ക് പേടിയാ.
കഴുത പറയണ റൗണ്ട്, കഴുത റൗണ്ട് പറയണ ഇതിലെ കുടുങ്ങിയിട്ട് അവനെ റോട്ടിലായി ഇറങ്ങി.
ഒരു കൊല്ലം കൊണ്ട് ജീപ്പ് നിങ്ങൾ പൊളിക്കോ?
ഓടാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ടേക്കുന്ന ആൾക്കാര്.
എന്താ പോന്നെ, ജീപ്പൊക്കെ അമ്മാതിരി സ്പീഡാ.
ആ പുറകിലുള്ള ഒരു ആട്ടം നോക്കാം അവര്.
ഇതിപ്പോ ഏട്ടാ പോന്ന ജീപ്പ്?
അവന്മാര് വരുമ്പോ അവരോട് പോണേ. ഇല്ലാതെ ഞാൻ നേരെ ഒഴിക്കാൻ വിട്ടു.
ആ താഴത്ത് പോയിട്ട് റൗണ്ട് അടിച്ചു പോരാ.
ആ.
നമ്മക്ക് വിടാ മതിയടാ.
അതിലൊക്കെ വിട്ട് ഞാൻ അല്ല അപ്പുറം.
അത് സൂപ്പറാ, നൈസായിട്ട് കേറിയത്.
എടാ, അത് രണ്ട് രീതിയിൽ കയറ്റാം.
അതെ.
അത് ഒരു പോയിന്റ് അപ്പുറം പിടിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് വീല് പൊങ്ങും. ഒരു ഈ വണ്ടി പൊങ്ങുകയല്ല.
കേറ്റയ്യോ. ആ പൊന്തിയുണ്ട് ജീപ്പ്. ഇത് ഈ കല്ലോ?
ഇത് മുനിയറ. പണ്ട് മുനിമാര് തപസ് ചെയ്തിരുന്നെന്ന് പറയുന്നുണ്ട്. മുനിമാര് അടക്കം ചെയ്ത സ്ഥലമാന്ന് പറയുന്നുണ്ട്.
ആ
മുനിമാര് തപസ് ചെയ്ത സ്ഥലമാണ് ഇത്.
അതല്ലേ.
ഇവരെങ്ങനെ ഈ കല്ലെടുത്ത് വെച്ചാണ് ക്രെയിൻ കൊണ്ടുവരും?
കല്ലുമ്പോ ക്രെയിനൊന്നും ഉണ്ടാവില്ല.
എങ്ങനെ കൊണ്ടുവരും? അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. നമ്മളൊരു 50 പേര് പിടിച്ച കല്ലാണ്.
ഒരു ദിവസത്തേക്ക് നിങ്ങൾ 6000 റുപ്യ 5000 റുപ്യ കൊടുത്താല് റെന്റിന് വണ്ടി എടുത്താലും നിങ്ങൾക്ക് നഷ്ടമല്ല കേട്ടോ, ഒന്നും നഷ്ടമല്ല. അത്രക്കും അടിപൊളിയാണ്. ഇവിടെയൊക്കെ കയറി വരുന്ന വണ്ടിയൊക്കെ കണ്ടാൽ നിങ്ങൾ അന്തം വിട്ടു. അജാതി ഇവിടെ ഡ്രൈവർമാരൊക്കെ. ഇവൻ എന്നെ ഞങ്ങൾ പേടിപ്പിച്ച്, രണ്ട് സ്ഥലത്തൊക്കെ പേടിപ്പിച്ച്, രക്ഷയില്ല കേട്ടോ.
ഇതായിട്ട് വന്നിട്ടുണ്ട്, ഭയമില്ലാണ്ട് വന്നിട്ടുണ്ട്.
ആ ബദരീങ്ങളെ വരെ വിളിച്ച്, ഏത് ദൈവം എല്ലാ ദൈവത്തിനെയും വിളിച്ച് നമ്മള്. ഇനിയിപ്പോ നമ്മൾ അതിന്റെ ട്രയൽ അടിക്കണ്ടേ? അതിന്റെ ട്രയൽ അടിക്കണ്ടേ?
അടിക്കണം.
അടിക്കണം. എന്നാ മുന്നേ നമ്മൾ അങ്ങോട്ട് വാ. എങ്ങനാ അത് രണ്ട്
ഈ കല്ല് എങ്ങനെ ഇവരൊരു 50 വർഷം മുന്നേ കയറ്റി വെച്ചാണ്? ഇതാണ് നമ്മുടെ ചോദ്യം.
ഇതാണ് നമ്മളെ ചോദ്യം.
ആ, അത് ഒറ്റ കല്ല്. ഈ കല്ല് എങ്ങനെ പൊട്ടിച്ചു കാണും?
ചോദ്യത്തിനുള്ള ഉത്തരം അത്രയും സ്ക്വയർ ആയിട്ടില്ലേ, അടിപൊളിയായിട്ട്.
സ്ക്വയറല്ല, നീ ആ വലിയ കല്ല് ഒറ്റ പീസാ അത്.
ഇതല്ലേ മുകളത്തെ രണ്ടെണ്ണല്ലേ?
ആ ആ അതെങ്ങനെയാ കയറ്റി വെച്ചേ. ഇവരെങ്ങനെ കയറ്റി വെച്ച് കാണും എന്നുള്ളത് ഇത് പൊട്ടിക്കണമല്ലോ. ഇത് ഇവരൊക്കെ പറയാം എന്താണ് ഒരു 10 രൂപ ഒഴിക്കുമ്പോ പൊട്ടി വരും ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, നമുക്കറിയത്തില്ല.
അപ്പോ നമ്മൾ ഈ ബ്രഹ്മരല്ല മുരുകൻ മലയും കണ്ട് നമ്മൾ തിരിച്ചിറങ്ങാം കേട്ടോ. അപ്പൊ നമ്മളെ വണ്ടി ഇതാ അതിലൂടെ ഇറങ്ങുന്നുണ്ട്. മൂക്ക് ചെറുങ്ങനെ പേടി വരുന്നുണ്ട്. അപ്പോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.